കേരള കോൺഗ്രസിന് ഒക്കെ വോട്ടിൽ വലിയ സ്വാധീനമുള്ള മേഖലയാണ്. നേരത്തെ പ്രദീപ് ജോസഫ് പറഞ്ഞതുപോലെ പൂഞ്ഞാറിൽ എന്താണ് കാത്തിരിക്കുന്നത് എന്നറിയില്ല. പി സി പി സി ജോർജിന്റെ വോട്ട് എങ്ങോട്ടാണ്? ഇപ്പൊ എൻ ഡി എ ചേർത്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് അത്തരത്തിൽ വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴും ഉണ്ടോ എന്നറിയില്ല. ഷോൺ ജോർജിന്റെ വലിയ അഭിമാന പോരാട്ടം അവിടെ നടക്കുകയാണ്. പക്ഷേ എൽ ഡി എഫിന് വലിയ മേൽക്കൈയുള്ള മേഖലയാണ്. കോട്ടയത്തെ തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ് എന്നത് പരിശോധിക്കാം.
പരമ്പരാഗതമായി യു ഡി എഫിന്റെ കോട്ടയായാണ് കോട്ടയം ജില്ല വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന കേരള കോൺഗ്രസും എൽ ഡി എഫിന്റെ ഭാഗമാകുന്നത്. അതോടുകൂടി ജില്ലയുടെ രാഷ്ട്രീയമായ ചിത്രം തന്നെ മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നിലവിൽ രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ച് ആകെ എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്ത്, അതിൽ അൻപത്തൊന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം എൽ ഡി എഫിനാണ്. പതിനെട്ടിടത്ത് യു ഡി എഫും രണ്ടിടത്ത് ബി ജെ പിയും ഭരണം നടത്തുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് നോക്കുന്ന സമയത്ത് അൻപത് ഗ്രാമപഞ്ചായത്ത് യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തുന്ന സമയത്ത് പതിനെട്ടായി കുത്തനെ ഇടിയുന്നു. അതായത് കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റം എത്രത്തോളം ക്ഷീണം യു ഡി എഫിന് ജില്ലയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ബ്ലോക്ക് പഞ്ചായത്തിലും സമാനമായ അവസ്ഥയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏഴ് ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫിനൊപ്പമുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തുന്ന സമയത്ത് ഒരേ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമാണ് യു ഡി എഫിനൊപ്പമുള്ളത്. ബാക്കി പത്തിടത്തും ഭരണം എൽ ഡി എഫിന് ഒപ്പമാണ്. ജില്ലാ പഞ്ചായത്തിലെ കണക്ക് പരിശോധിച്ചാൽ ആകെ ഇരുപത്തിരണ്ട് ഡിവിഷൻ, അതിൽ പതിനാല് ഡിവിഷനും എൽ ഡി എഫിനൊപ്പമാണ്. ഏഴിടത്ത് യു ഡി എഫും ഒരിടത്ത് ജനപക്ഷം സ്ഥാനാർത്ഥിയായി വിജയിച്ച ഷോൺ ജോർജും പ്രതിദാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ജനവിധിയിൽ യു ഡി എഫിന് അല്പമെങ്കിലും ആശ്വാസമുണ്ടായത് നഗരസഭയിലെ വോട്ടെണ്ണിയപ്പോൾ മാത്രമാണ്. കാരണം ആകെയുള്ള ആറ് നഗരസഭയിൽ നാലിടത്തും യു ഡി എഫിന്റെ ഭരണമാണ്. വൈക്കം, ഈരാറ്റുപേട്ട, ഏറ്റുമാനൂർ, കോട്ടയം, അങ്ങനെ നാല് നഗരസഭകൾ യു ഡി എഫിനൊപ്പമുള്ളപ്പോൾ പാലായിലും ചങ്ങനാശ്ശേരിയിലും എൽ ഡി എഫ് വിജയിച്ചു. അത് കേരള കോൺഗ്രസ് എമ്മിന്റെ കടന്നുവരവാണ് പാലായിലും ചങ്ങനാശ്ശേരിയിലും ഒക്കെ തന്നെ എൽ ഡി എഫിന് ഭരണം നേടാൻ കാരണമായത്. എന്തായാലും രണ്ടായിരത്തി ഇരുപതിലുണ്ടായ തരത്തിലുള്ള ഒരു മുന്നേറ്റം ഇത്തവണയും ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പുള്ളത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ ഉയർത്തിയത്, സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ വോട്ടായി മാറും എന്നൊരു പ്രതീക്ഷ എൽ ഡി എഫ് ക്യാമ്പിനുണ്ട്. അതേസമയത്ത് യു ഡി എഫിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലുള്ള തരത്തിലേക്ക് ആ തരത്തിലേക്ക് കൗണ്ടിലേക്ക് പോകും എന്നൊരു പ്രതീക്ഷയാണ് യു ഡി എഫിലുള്ളത്. സർക്കാരിന്റെ വികസന മുരടിപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അവർ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നത്. ബി ജെ പിക്ക് നിലവിൽ രണ്ട് പഞ്ചായത്ത് മാത്രമാണുള്ളത്. അത് മുത്തോലിയും പള്ളിക്കത്തോടുമാണ്. അത് ഒരു അഞ്ചോ ആറോ പഞ്ചായത്തായി ഉയർത്താൻ കഴിഞ്ഞാൽ തന്നെ ബി ജെ പി സംബന്ധിച്ച് അത് വലിയ കാര്യമാകും. അങ്ങനെയുള്ള പ്രചാരണവുമായി ബി ജെ പിയും മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും മുന്നണികളുടെ കണക്കുകൂട്ടലൊക്കെ തന്നെ പലതാണ്. ജനങ്ങളാണ് വിധി എഴുതുന്നത്. ജനങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാൻ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.